കേരളത്തിലെ രാഷ്ട്രീയ മാറ്റം ഉടലെടുക്കുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന വക്താവായ സന്ദീപ് വാര്യർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുപ്പത്തിയേഴ് നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനം ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലാണ് എന്നും ചെറിയ തരംഗമടിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒറ്റ കക്ഷിയായും ബി ജെ പി മാറാൻ വളരെ സാധ്യതയുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് സന്ദീപ് വാര്യരുടെ കണക്കുകൾ നിരത്തിയുള്ള ഈ പരാമർശമുണ്ടായിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. എന്തുകൊണ്ട് സി പി എമ്മും കോൺഗ്രസും മാധ്യമങ്ങളും ഒരേപോലെ കേരളത്തിലെ ബി ജെ പിയുടെ മുന്നേറ്റത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? അത് കേവലം തൃശൂരിൽ നേടിയ ജയം കൊണ്ട് മാത്രമല്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അഞ്ച് ശതമാനം മുതൽ മുകളിലോട്ട് ചെറിയ ഫ്ലക്ച്വേഷൻ ഉണ്ടായാൽ ബി ജെ പി ജയിക്കാവുന്ന എത്ര നിയോജക മണ്ഡലങ്ങൾ കേരളത്തിൽ ഉണ്ടെന്നറിയാമോ? ഈ ലോക്സഭാ റിസൾട്ട് പ്രകാരം മുപ്പത്തിയേഴ് നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനം ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലാണ്. അതായത് ഒരു ചെറിയ തരംഗം അടിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായി ബി ജെ പി മാറിയാൽ അതുപോലും അത്ഭുതപ്പെടാനില്ല. ഇരുപത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുള്ള മണ്ഡലങ്ങൾ നോക്കിയാൽ എണ്ണം ഇനിയുമേറെയും കൂടും. ചാലക്കുടിയിലെയും മാവേലിക്കരയിലെയും ചില നിയോജക മണ്ഡലങ്ങളും നിയമസഭയിലെ സാഹചര്യം വെച്ച് ഈ കണക്കിൽ ഉൾപ്പെടുത്തിയാൽ വിജയിച്ചു വരാവുന്ന സീറ്റുകളുടെ എണ്ണം നാൽപ്പതിലധികമായി ഉയരും. ഈ കണക്ക് ഒരു മാധ്യമങ്ങളും പറയില്ല, മാത്രമല്ല അത് ഒളിച്ചു വയ്ക്കും. മാത്രമല്ല തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകൾ, ഇരുപത്തിയഞ്ചിലധികം മുനിസിപ്പാലിറ്റികൾ, നൂറിലധികം ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയിലും അടുത്ത തദ്ദേശ ഭരണം തിരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിലെത്തും. അതിലേറെ സ്ഥലങ്ങളിൽ പ്രതിപക്ഷമായി ബി ജെ പി മാറും. ബി ജെ പി പ്രവർത്തകർ ഒന്നുണർന്ന് പ്രവർത്തിച്ചാൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലൂടെ മാറിമറിയും. വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് മാത്രമല്ല തൃശൂർ ജില്ലയിലെ ചേലക്കരയും ബി ജെ പിക്ക് വിജയസാധ്യത കൂടുതലാണ്. സുരേഷ് ഗോപിയുടെ വിജയം നൽകിയ ആവേശത്തിൽ ബി ജെ പി പ്രവർത്തകർ കൈമെയ് പ്രവർത്തിച്ച് ബി ജെ പിയെ നിയമസഭയിലേക്ക് എത്തിക്കാനുള്ള അസുലഭ അവസരം ഉപയോഗിക്കും എന്ന കാര്യങ്ങൾ ഒരു സംശയവും വേണ്ട. പാലക്കാട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Shafi Parambil C P M സഹായത്തോടെ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഇത്തവണ അതിനെയും മറികടക്കാൻ ബി ജെ പിക്ക് കഴിയും. കാരണം പ്രവർത്തകർ അത്രമേൽ ആവേശഭരിതരാണ്. ബി ജെ പി ജയിക്കുന്ന പാർട്ടിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യം വന്നിരിക്കുന്നു. അവർ താമരയിൽ വോട്ട് ചെയ്യാൻ തയ്യാറാണ്. ഈ മാറ്റങ്ങളെല്ലാം തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സി പി എമ്മും കോൺഗ്രസും മാധ്യമങ്ങളും എല്ലാം ആശങ്കയിലാണ്ടിരിക്കുന്നത്. പ്രിയങ്കയെ കണ്ടാൽ ഇന്ദിരയെ പോലെ ഉണ്ട് എന്ന പൈങ്കിളിയുമായി കോൺഗ്രസിനെ പരിപോഷിപ്പിക്കാൻ ഇറങ്ങിയവരിൽ ഇടത് മാധ്യമ പ്രവർത്തകർ വരെയുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഇടതിന്റെ പണി കഴിഞ്ഞു എന്ന് അവർക്കും ബോധ്യപ്പെട്ടു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ചെറുക്കാൻ ഇന്ത്യ മുന്നണിയായി ഇടതും കോൺഗ്രസും മത്സരിക്കും, ഒരു സംശയവും വേണ്ട. ഇങ്ങനെയായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്.